പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone nine five double four double eight six double two eight.
യേശുക്രിസ്തുവിന്റെ ഉയർത്തെഴുന്നേൽപ്പിനെ വരവേൽക്കാനൊരുങ്ങുന്ന വേളയിൽ ഈസ്റ്റർ ദിന സന്ദേശം നൽകി wadakkanchery സെന്റ് സേവിയേഴ്‌സ് ഫൊറോന വികാരി ഫാദർ വർഗീസ് തരകൻ.
ഏവർക്കും ഉത്ഥാന തിരുനാളിൻ്റെ ഏറ്റവും സ്നേഹപൂർവമായ ആശംസകൾ നേരുകയാണ്. ഈസ്റ്റർ എന്ന വാക്കിൻ്റെ മൂലാർത്ഥം തന്നെ ഉദയമെന്നാണ്, പ്രഭാതമെന്നാണ്. ജീവിതത്തിൽ അന്ധകാരമുണ്ടെങ്കിൽ ഒരു പ്രകാശത്തിലേക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള പ്രത്യാശയുടെ പ്രതീക്ഷയുടെ തിരുനാളാണ് ഈസ്റ്റർ ആഘോഷം. തീർച്ചയായിട്ടും ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടോ, വേദനയുണ്ടോ, ദുഃഖമുണ്ടോ, നിരാശപ്പെടേണ്ടതില്ല. നിങ്ങൾക്ക് ഒരു നല്ല പ്രഭാതം, നല്ല ഉദയം ഉത്ഥിതൻ നൽകുമെന്ന് പ്രത്യാശിക്കാം. ഏവർക്കും ഈസ്റ്ററിൻ്റെ സ്നേഹാശംസകൾ ഏറ്റവും സ്നേഹപൂർവ്വം നേരുന്നു.